കാനറ ബാങ്കിന്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ ai1 ഉപയോഗിച്ച് യു പി ഐ വഴി പൈസ അയച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന U P I pin number മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന U P I pin number നമുക്ക് മാറ്റി മറ്റൊരു U P I pin number set ചെയ്യുന്നത് എങ്ങനെയെന്നും ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. കാനറ ബാങ്കിന്റെ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായും ഈ രണ്ട് കാര്യങ്ങളും എപ്പോഴെങ്കിലും പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി കാണുക. ai1 ആപ്ലിക്കേഷനകത്ത് എങ്ങനെയാണ് U P I D create ചെയ്തതെന്നുള്ളൊരു വീഡിയോയും കാനറ ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ കാനറ ബാങ്കിന്റെ കംപ്ലീറ്റ് വീഡിയോ ട്യൂട്ടോറിയൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ ആ വീഡിയോകളുടെ ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോകൾ കാണാവുന്നതാണ്. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിന്റെ ai1 എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള പിൻ നമ്പരോ അല്ലെങ്കിൽ നമുക്ക് ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം യു പി ഐ എന്ന് പറഞ്ഞൊരു സെക്ഷൻ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് താഴെയായിട്ട് my U P I number account, my U P I account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മൾ റിക്വസ്റ്റ് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് U P I pin number നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കറിയാം നമുക്ക് പിൻ നമ്പർ അറിയില്ല, മറന്നുപോയി. ഇനി നമുക്ക് പിൻ നമ്പർ അറിയാം, അത് മാറ്റണമെങ്കിൽ change U P I pin എന്ന് പറഞ്ഞ ഓപ്ഷനും ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ആ പിൻ നമ്പർ അറിയാമെന്നുള്ള പിൻ നമ്പർ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. അതിനിവിടെ change U P I pin എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇത് അറിയാൻ പാടില്ലാത്തവർക്കുള്ളതല്ല ആദ്യം ഞാൻ കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ അറിയാമെന്നുള്ള പിൻ നമ്പർ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ enter six digit new U P I pin number. അപ്പം നമുക്ക് പുതുതായിട്ട് സെറ്റ് ചെയ്യുന്ന പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ നമ്പർ ടൈപ്പ് ആറക്കം, ഏതെങ്കിലും ഒരു ആറക്കം മതി. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ confirm six digit new U P I pin number എന്ന് പറഞ്ഞ് വീണ്ടും വരും. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത അതേ പിൻ നമ്പർ തന്നെ നമ്മൾ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇവിടെയുള്ള ടിക്ക് മാർക്കിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം U P I pin change successfully എന്ന് പറഞ്ഞ് കാണാം. ഇനി നിങ്ങൾക്ക് U P I pin number അറിയില്ല, അങ്ങനെയാണെങ്കിൽ ദാ ഇത് ഇവിടെ കാണിക്കുന്ന reset U P I pin എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പിൻ നമ്പർ അറിയാത്തതുകൊണ്ട് ഈ reset U P I pin എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ദാ ഇതുപോലൊരു വിൻഡോ തുറന്നു വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൈവശമുള്ള എ ടി എം കാർഡ്, അതായത് A T M debit card നമ്മൾ എടുക്കുക. ആ കാർഡിന്റെ മുൻവശത്ത് ഒരു പതിനാറക്ക നമ്പർ ഉണ്ടാവും. ആ പതിനാറക്ക നമ്പറിന്റെ അവസാനം വരുന്ന ആറക്കങ്ങൾ, നമ്മൾ ദാ ഇവിടെ first six digit debit card എന്ന് പറഞ്ഞ ഓപ്ഷൻ ദാ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ എ ടി എം കാർഡിൽ പതിനാറക്ക നമ്പർ ഉണ്ടാവും. ആ പതിനാറക്ക നമ്പറിൻ്റെ അവസാനത്തെ ആറക്കങ്ങൾ മാത്രം നമ്മൾ ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ ആറക്കം നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെയായിട്ട് എക്സ്പയറി അല്ലെങ്കിൽ വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മാസവും വർഷവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ വർഷം ആ മാസം നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒന്നാം മാസമാണെങ്കിൽ പൂജ്യം ഒന്ന് എന്ന് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് വർഷം എന്നുള്ളിടത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണെങ്കിൽ ഈ രണ്ടായിരം വേണ്ട, വെറും ഇരുപത്തഞ്ച് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും കൃത്യമായി ടൈപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് enter six digit O T P എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലേക്ക്, അതായത് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിലൊരു ഒ ടി പി ഉണ്ടാവും. ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട് U P I pin is എന്ന് പറഞ്ഞിട്ട് ഒരു ആറക്ക പിൻ നമ്പർ. അപ്പോൾ നമ്മളത് കോപ്പി ചെയ്തെടുക്കുകയോ അല്ല എങ്കിൽ നമ്മളത് ഓർമ്മിച്ചിട്ട് നമ്മൾ ദാ ഇവിടെ enter six digit O T P എന്നുള്ളിടത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണേൽ ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നോക്കാം. നോക്കിയിട്ട് ആ നമ്പർ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ താഴെ കാണുന്ന ടിക്ക് മാർക്കിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് set six digit U P I pin എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമുക്കിവിടെയാണ് പുതിയ പിൻ നമ്പർ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മറന്നുപോയതിനെ മാറ്റി ഇതാ ഇവിടെ പുതിയൊരു പിൻ നമ്പർ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്ത് വീണ്ടും അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി കൺഫേം എന്ന് പറഞ്ഞിട്ട് രണ്ടാമതും ഒരിക്കൽ കൂടെ അതേ പിൻ നമ്പർ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻ നമ്പറൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത പിൻ നമ്പറാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് സക്സസ്ഫുള്ളായിട്ടാവില്ല. ഇതാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ടൈപ്പ് ചെയ്ത പിൻ നമ്പർ മാറ്റിയിട്ട് വേറൊരു പിൻ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനത് പ്രത്യേകം പറഞ്ഞത് പലർക്കും ഫെയിൽഡ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ മാസവും എ ടി എം കാർഡിൻ്റെ നമ്പരും ഒക്കെ തെറ്റിയാലും അത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മളിത് പിൻ നമ്പർ സെറ്റ് ചെയ്തതിന് ശേഷം അത് കറക്റ്റാണോ എന്ന് നോക്കാം. നമുക്ക് വീണ്ടും നമ്മുടെ my U P accounts എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് നമ്മളവിടെ റിക്വസ്റ്റ് ബാലൻസ് എന്നുള്ളിടത്ത് നമ്മൾ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബാലൻസ് കൃത്യമായി കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പിൻ നമ്പർ സെറ്റായി, പുതിയ പിൻ നമ്പർ നമുക്ക് ക്രിയേറ്റായി എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ വളരെ ഈസി ആയിട്ട് നമ്മുടെ യു പി ഐ ട്രാൻസാക്ഷൻ്റെ പിൻ നമ്പർ മറന്നുപോയാൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ ഈ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഈ പിൻ നമ്പർ സെറ്റ് ചെയ്യാം. നമുക്ക് അതിലും ഇതിലും എല്ലാം ഒരേ പിൻ നമ്പർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക.